ബാലസൂര്യൻ പൊൻപറക്കുന്നിൻ്റെ ഓരങ്ങളിൽ കൂടി ചെറുകുളത്തൂരിൻ്റെ മണ്ണിലേക്കിറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയം Cherukulathoor പാടശേഖരത്തിലെ കർഷകർ തങ്ങളുടെ ചെറുപയർ കൃഷി വയലിൽ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മുടെ പാടങ്ങളിലും മറ്റും സമൃദ്ധമായുണ്ടായിരുന്നതാണ് ചെറുപയറും ഉഴുന്നും ചാമയും കോറ അല്ലെങ്കിൽ മുത്താറി എന്നിവയൊക്കെ. പക്ഷേ ഇന്നതെല്ലാം അന്യം നിന്നു പോയിരിക്കുന്നു. ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടെയാണ് ഇവിടുത്തെ കർഷകർ വയലേലകളിൽ ചെറുപയർ കൃഷി ഇറക്കിയിരിക്കുന്നത്. ചെറു ചെറു സംഘങ്ങളായി 20 ഏക്കറോളം സ്ഥലത്താണ് ചെറുപയർ കൃഷി ചെയ്യുന്നത്.
ഞങ്ങൾ ഈ പാടശേഖര സമിതിയുടെ പ്രവർത്തനം വളരെ സജീവമായി കൊണ്ടുപോകാൻ തന്നെയാണ് ആലോചിക്കുന്നത്. ഈ പാടശേഖര സമിതിയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ 11 ആളുകളാണ്. സമിതിയിലുള്ള ആളുകളുടെ എണ്ണം ഏകദേശം ഇന്ന് 39-40ഓളം ആളുകളുണ്ട്. Cherukulathoor പാടശേഖര സമിതി എന്നാണ് ഈ പാടശേഖര സമിതിയുടെ പേര്. തിരൂർ പഞ്ചായത്തിൽ 3-4 വാർഡുകളാണ് ഇതിൻ്റെ പ്രവർത്തന പരിധി. ഏകദേശം ഇന്ന് 40ഓളം അംഗങ്ങൾ ഈ പാടശേഖര സമിതിയിലെ അംഗങ്ങളാണ്. 11 എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് ഇതിൻ്റെ പ്രവർത്തനത്തിൽ സജീവമായി ഉള്ളത്. ഞങ്ങളിപ്പോൾ ആദ്യ തവണ നെല്ലുണ്ടാക്കി, അത് മോശമല്ലാത്ത രീതിയിൽ ഞങ്ങൾ നെൽകൃഷി മുന്നോട്ട് കൊണ്ടുപോയി. അത് ഏകദേശം ഞങ്ങളൊരു 5.5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു. ഇത് അതിനുശേഷം ഞങ്ങൾ ഇടവിള എന്ന നിലയിലാണ് ഇന്നിപ്പോൾ ധാന്യകൃഷി, ചെറുപയർ, എള്ള് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. എള്ള് നമ്മൾ വേണ്ട രീതിയിൽ മുന്നോട്ട് നമുക്കതിൻ്റെ ഗുണം പൂർണ്ണമായി കിട്ടിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ തവണയും ഇതേപോലെ തന്നെ ചെറുപയർ കൃഷി നമ്മൾ ചെയ്തപ്പോൾ പലർക്കും അത് 8-10 മഴ നമ്മളെ ചതിച്ചെങ്കിലും 8-10 കിലോ വരെ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അതിനേക്കാൾ കൂടുതൽ ചെറുപയർ കൃഷി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ എൻ്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ വന്ന് പറിച്ചിട്ട് ഏകദേശം ഒരു 8 കിലോ 5-8 കിലോ വരെ ചെറുപയറിപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കരുതിയിട്ടുണ്ട്. പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് TM ചന്ദ്രശേഖരനാണ്. അതിൻ്റെ സെക്രട്ടറിയായി ഞാനും പ്രവർത്തിക്കുന്നുണ്ട്.
ഞങ്ങളുടെ വലിയൊരു ഇടപെടലിൻ്റെ ഭാഗമായും തന്നെയാണ്. അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്ന TM ചന്ദ്രശേഖരൻ്റെ ഒരു വലിയ അധ്വാനത്തിൻ്റെയും കൂടി ഭാഗമായി Cherukulathoor പാടശേഖര സമിതിക്കകത്ത് പ്രവർത്തിക്കുന്ന കർഷകർക്ക് വലിയ തോതിൽ ഗുണമാകുന്നതിന് മാടത്തംകുണ്ട് ഇറിഗേഷൻ പദ്ധതി, അതിൻ്റെ പ്രവർത്തനം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. വെള്ളം വയലിലെത്തിക്കഴിഞ്ഞു. ഇനി അനുബന്ധ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കാൻ അടുത്ത ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വെള്ളം കിട്ടുന്ന രീതിയിൽ കൃഷി ചെയ്യാൻ എല്ലാവർക്കും ഗുണമാകുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. മാടത്തംകുണ്ട് ഇറിഗേഷൻ പദ്ധതിയുടെ പ്രവർത്തനം നല്ല നിലയിൽ തന്നെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയാണ്, ആ നിലയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോശമില്ലാത്ത നിലയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പാടശേഖര സമിതി തുടർന്നും എല്ലാ നിലയിലും ഇവിടുത്തെ എല്ലാ കർഷകരെയും പരമാവധി ഈ വയൽ കൃഷിക്ക് ഉപയോഗപ്പെടുത്താവുന്ന തരത്തിലേക്ക് ഞങ്ങൾ ആലോചിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. തോട് നിർമ്മാണം കഴിഞ്ഞ വർഷം ഞങ്ങളത് ഒരു ഏകദേശം പൂർത്തിയാക്കി. ഇത്തവണ വീണ്ടും അതൊന്ന് പുനഃസംഘടിപ്പിച്ച് അടഞ്ഞുപോയ തോടുകളെല്ലാം തുറന്ന് മഴക്കാലത്തും കൂടി ആളുകൾക്ക് ദോഷമില്ലാത്ത, കർഷകർക്ക് ദോഷമില്ലാത്ത നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഒന്നുകൂടി ഇരുന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും. ഇതിപ്പോൾ ഏകദേശം ഞങ്ങൾ കൃഷി ചെയ്തത് ഏകദേശം ഒരു 1.5-2 ഏക്കറിൻ്റെ അടുത്ത് ഞങ്ങൾ പാടശേഖര സമിതിയുടെ കെയർ ഓഫിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വതന്ത്രമായി തന്നെ കർഷകർക്ക് ചെറുപയർ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അവർ ഏകദേശം ഒരു 20 ഏക്കറിൻ്റെ അടുത്ത് ഉണ്ടാവുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. എല്ലാ ഭാഗത്തും ഏകദേശം ഒരു 60 കിലോ വരെ ഞങ്ങൾ ചെറുപയർ കൊണ്ടുവന്നിട്ടുണ്ട്. എള്ളും ഇതേപോലെ തന്നെ 4-5 കിലോ എള്ളേ കിട്ടിയിട്ടുള്ളൂ. മുത്താറി ഞങ്ങൾ കൊണ്ടുവന്നെങ്കിൽ മുത്താറി ഞങ്ങൾക്ക് ലഭിച്ച് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത തവണ ആ നിലയിലേക്കും ഞങ്ങൾ നീങ്ങും.
കാർഷിക മേഖലയോട് എന്നും ആഭിമുഖ്യം പുലർത്തുന്നവരാണ് Cherukulathoor പ്രദേശവാസികൾ. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള കൃഷികൾ ഇവിടെ ഇന്നും നിലനിൽക്കുന്നു.
ചെറുപ്പം മുതൽ പറഞ്ഞു വെച്ചാൽ വീട്ടിൽ ഇങ്ങനത്തെ കൃഷി, ഞങ്ങൾ പറമ്പാണല്ലോ, പറമ്പിലുണ്ടാക്കുന്ന ആ ഒരു ചെറിയ മറ്റേ പണ്ടത്തെ ആ കുറ്റിപ്പയർ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാം. ഇവിടെ വന്നതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊരു കൃഷീൻ്റെ രീതി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അമ്മ നല്ല ഒരു കർഷകയേനി, അമ്മായിയമ്മ. അപ്പോൾ അമ്മേൻ്റെ കൂടെ എല്ലാത്തിലും ഇറങ്ങിങ്ങാണ്ട് എടുക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ പുല്ലരിയാനും കൊയ്യാനും, അതേപോലെ ചെറുപയർ ഞങ്ങൾ എല്ലാ വർഷവും ഉണ്ടാക്കുന്നതാണ്. എല്ലാ വർഷവും കൊയ്ത്ത് കഴിഞ്ഞ് വെച്ചാൽ വിത്തിടാറുണ്ട്.
പിന്നെ അതിൽ അത്യാവശ്യം നല്ല വിളവും കിട്ടലുണ്ട്. പിന്നെ അത് പറിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണുള്ളത്. നമുക്ക് പറിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മണിയായി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നല്ല വളമൊന്നും ഇടാത്ത ഇതിനായിട്ടൊരു പണിയെടുക്കേണ്ട ആവശ്യമില്ല. വിതച്ചിങ്ങാണ്ട് പയറിട്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിത് പറിച്ചെടുക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
പുത്തൻ അറിവുകളും പ്രതീക്ഷകളുമായി കാർഷിക മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് ചെറുകുളത്തുകാർ നടത്തുന്നത്. ഇനിയും വൈവിധ്യങ്ങളായ ഒട്ടേറെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിളയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തുകാർ.